ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ് ഉപ്പുതറ ടൗൺ. അനധികൃത പാർക്കിംഗാണ് ടൗണിലെ ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. യഥാസ്ഥാനത്ത് ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ ഇല്ലാത്തതും തിരിച്ചടിയാകുന്നു. വിഷയത്തിൽ പഞ്ചായത്ത് വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം.
ആദ്യകാല കുടിയേറ്റ ഗ്രാമമാണ് ഉപ്പുതറ. വികസന കാര്യത്തിൽ വലിയ പുരോഗതിയൊന്നും ഇന്നും ഉപ്പുതറയ്ക്ക് കൈവരിക്കാനായിട്ടില്ല. ദിവസം തോറും ഉപ്പുതറ ടൗണിൽ ഗതാഗത പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നതും ഉപ്പുതറ ടൗണിൽ തന്നെ. ഉപ്പുതറ വലിയ പാലം മുതൽ കെ എസ് ഇ ബി junction വരെ ദിവസം മുഴുവനും എന്ന പോലെ ഗതാഗത കുരുക്കാണ്. ഗതാഗത കുരുക്കിനിടയിലൂടെയാണ് പഞ്ചായത്ത് ഭരണാധികാരികൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് യാത്ര ചെയ്യുന്നത്. നേരം പുലരുമ്പോൾ തന്നെ സ്വകാര്യ വാഹനങ്ങൾ റോഡിന്റെ ഇരുവശവും നിരക്കും. പിന്നെ ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകാനുള്ള വീതി മാത്രമാവും റോഡിനുണ്ടാവുക. ഇതിലൂടെ ഇരുവശത്തു നിന്നും വാഹനങ്ങൾ എത്തുമ്പോൾ വലിയ ഗതാഗത കുരുക്കിനും ഇടയാക്കും.
പട്ടണം ഗതാഗതക്കുരുക്കിൽ വീർപ്പ് മുട്ടുകയാണ്. ഇപ്പോൾ വാഗമൺ ഈരാറ്റുപേട്ട ഏറ്റുമാനൂർ മെഡിക്കൽ കോളേജ് റോഡ് തെളിഞ്ഞ തെളിഞ്ഞപ്പോൾ ഏഹ് കട്ടപ്പന ഭാഗത്തുള്ള ആ ധാരാളം ആംബുലൻസുകൾ ഉൾപ്പെടെ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. നൂറുകണക്കിന് വാഹനങ്ങൾ ഇതിലെ ഏഹ് കടന്നു പോകുമ്പോൾ ഉപ്പുതറ ടൗൺ ഗതാഗതക്കുരുക്കിൽ കുരുക്കിൽ വീർപ്പ് മുട്ടുകയാണ്. ബൈപ്പാസ് റോഡ് നിർമ്മിച്ചു. ബൈപ്പാസ് റോഡിലാണ് അശാസ്ത്രീയമായ രീതിയിൽ പാർക്കിംഗ് പോലും അതിലെ ഒരു വണ്ടിക്ക് പോലും കടന്നു പോകാത്ത സാഹചര്യമാണുള്ളത്. ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്ന കാര്യത്തിൽ പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. കാരണം ഇവിടെ പഞ്ചായത്തും അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഈ കാര്യത്തിൽ ഈ ഗതാഗതക്കുരുക്ക് ഏഹ് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. കാരണം എന്റെ കടയുടെ മുന്നിൽ വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല, പാർക്കിംഗ് ഈ സൈഡിൽ പാടില്ല എന്നുള്ള വ്യാപാരികൾ കഠിനമായ ഏഹ് ശാഠ്യം പിടിക്കുന്നു. ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഇന്ന് ഈ സൈഡ് പാർക്ക് ചെയ്യാൻ മറ്റന്നാൾ ഓപ്പോസിറ്റ് സൈഡിലും അതിന്റെ പിറ്റേ മറ്റന്നാൾ ഇങ്ങനെ സൈഡിലും പാർക്ക് ചെയ്യാൻ റൊട്ടേറ്റ് ചെയ്ത് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും പാർക്കിംഗ് കൊണ്ട് ദുരിതം ഉണ്ടാകുന്നില്ല.
കോട്ടയം മെഡിക്കൽ കോളേജിലടക്കം രോഗികളുമായി ആംബുലൻസ് കടന്നു പോകുന്ന റോഡിലാണ് നിരന്തരം ഗതാഗത കുരുക്കുണ്ടാവുന്നത്. ഗതാഗത കുരുക്കിൽ ഉപ്പുതറ വീർപ്പ് മുട്ടിയിട്ടും പഞ്ചായത്ത് ഭരണാധികാരികൾ ഉറക്കത്തിലാണ്. ഗതാഗത കുരുക്കിൽപ്പെട്ട് നിരവധി അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. നടപ്പാത കയ്യേറി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനാൽ കാൽനടക്കാർ നടു റോഡിലൂടെ യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ്. ഗതാഗത കുരുക്കിൽപ്പെട്ട അപകടമുണ്ടായി മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ പഞ്ചായത്ത് അധികൃതർക്കായിട്ടില്ല. IDUKKIVISION NEWS, Upputhara.